പവർലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് വേദികളിലെ പ്രായം തളർത്താത്ത പോരാളിയാണ് 73-കാരനായ ശ്രീനിവാസൻ. വയസ്സെന്നത് വെറും നമ്പറുകൾ മാത്രമെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ശ്രീനിവാസൻ.
പവർ ലിഫ്റ്റിംഗിൽ പ്രായം ഒരു പ്രശ്നമല്ലെന്ന് പറയുകയാണ് കലൂർ ആസാദ് റോഡ് സ്വദേശി CK Sreenivasan. 1969-ൽ ശരീരമൊന്ന് പുഷ്ടിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ജിമ്മിൽ ചേർന്ന ശ്രീനിവാസൻ അതൊരു ജീവിതചര്യയാക്കി. 2013-ൽ വിരമിച്ച ശേഷമാണ് മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗിൽ മത്സരിച്ചു തുടങ്ങിയത്. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, പഞ്ചാബ്, ഡൽഹി, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നടന്ന ചാമ്പ്യൻഷിപ്പുകളിൽ സ്വർണം നേടി. ഇന്ത്യയിൽ നടന്ന അന്താരാഷ്ട്ര പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്തു.
നാഷണൽസിനൊക്കെ പോകുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഓരോ നാഷണൽസിനും 10-15,000 രൂപ ചിലവാകും. പിന്നെ എനിക്ക് വേറെ ആക്ടിവിറ്റീസും വേറെ വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് 10-15,000 രൂപ കൊല്ലത്തിൽ ഒരു 3-4 പ്രാവശ്യം എനിക്ക് നാഷണലിൽ പോകാനായിട്ട് സാധിക്കും. പവർ ലിഫ്റ്റിങ്ങും വെയ്റ്റ് ലിഫ്റ്റിങ്ങും ഒക്കെ കൂടി ഒരു 4-5, പിന്നെ ബെഞ്ച് പ്രസ്സിൻ്റെയും കൂടി 4, 5, 6, ചില സീസണിൽ 6 നാഷണൽസ് വരെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനുള്ള പ്രചോദനം ജനങ്ങളുടെയും മറ്റ് ജനങ്ങളുടെയൊക്കെ സപ്പോർട്ട്സ് ഉണ്ട്. ഇത് കിട്ടി വന്നു കഴിഞ്ഞാൽ അവരൊരു നല്ലൊരു സ്വീകരണം ഒക്കെ കിട്ടും.
പച്ചക്കറിയാണ് ശ്രീനിവാസന്റെ കരുത്ത്. രാവിലെ ഒരു നേന്ത്രപ്പഴം, 10 മണിയോടെയാണ് 4 ഇഡലി അല്ലെങ്കിൽ ഒരു കഷ്ണം പുട്ടും കടലയും കഴിക്കുക. ഉച്ചയ്ക്ക് ചോറും പച്ചക്കറികളും, മീനുണ്ടെങ്കിൽ കഴിക്കും. ചിക്കനും ബീഫും വല്ലപ്പോഴും മാത്രം. 1 മണിക്കൂർ ജിമ്മിൽ പരിശീലനം. രാത്രി ചോറും കറിയും. അമിത ഭക്ഷണമില്ല.
രാവിലെ ഒരു ഏത്തപ്പഴം കഴിക്കും. ഒരു 10 മണിയാകുമ്പോൾ ഒരു 3-4 കഷ്ണം, 2 കഷ്ണം പുട്ട്, 4 ഇഡ്ഡലി ഇങ്ങനെയൊക്കെയാണ് കഴിക്കാറുള്ളത്. ഉച്ചയ്ക്ക് കുറച്ച് ചോറും എന്തെങ്കിലും കറികളും, പിന്നെ വൈകുന്നേരം ഒരു സ്നാക്സ്, രാത്രി കുറച്ച് ചോറ്. ഇതിനിടയ്ക്ക് വിറ്റാമിൻസായിട്ട് അങ്ങനെ പരമാവധി ഒന്നും കഴിക്കാറുമില്ല. കിട്ടാനുണ്ട്, പക്ഷേ കഴിക്കാൻ തോന്നാറില്ല. അതാണ് എൻ്റെ ഷെഡ്യൂള്. പക്ഷേ ഒരു ബോഡി ബിൽഡറും പവർ ലിഫ്റ്ററും ഇത്ര കുറച്ച് ഫുഡ് കൊണ്ട് ഈ രൂപത്തിൽ ആകുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതേവരെ ആയ കാലഘട്ടം ഉണ്ടായിട്ടില്ല.
ചിട്ടയായ പരിശീലനമാണ് ശ്രീനിവാസന്റെ വിജയത്തിന് പിന്നിൽ. MM ശോഭയാണ് ഭാര്യ. മക്കൾ KS Anil, KS Nima.
പരിശീലനം ഞാൻ ആദ്യം തുടങ്ങിയത് ഇവിടെ ഒളിമ്പിക് ജിം എന്ന് പറഞ്ഞൊരു ജിമ്മുണ്ട്. അതിന് മുമ്പ് ഒരു ആംസ്ട്രോങ് ജിമ്മാണ്. ഇപ്പോൾ എറണാകുളം ജിമ്മിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ആരുടെ ഹെൽപ്പില്ലാണ്ട് സിംഗിളായിട്ട് തന്നെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാറ്. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ അതിനുള്ള എന്തെങ്കിലും ഫുഡ് ഐറ്റംസും കഴിക്കാനുണ്ടെങ്കിൽ കുറേയും കൂടി പവർ ആകുമായിരുന്നെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇതുകൊണ്ടൊക്കെ ഇത്രയും മെച്ചം കിട്ടിയില്ലേ.